Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ബൊഗൺവില്ലയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി, കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ്. ഇനി സ്ഥിരമായിട്ട് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ വേനൽക്കാലത്തൊക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് നമ്മുടെ ബൊഗൺവില്ല. കാരണം വേനൽക്കാലത്താണ് കേട്ടോ അതിൽ നിറയെ പൂക്കളുണ്ടാവുന്നത്. ദേ ഈ കാണിക്കുന്നത് എൻ്റെ ഒരു ഹൈബ്രിഡ് ബൊഗൺവില്ലയാണ് കേട്ടോ. ഇതിപ്പോൾ നിറയെ പൂക്കളായിട്ടുണ്ട്. അതിൻ്റെ സീസണാണ്. ഒരു ഡിസംബർ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല പൂക്കളുണ്ടായി തുടങ്ങും. ഒരു നവംബർ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കണം. പക്ഷേ എത്ര വളം നമ്മൾ കൊടുത്താലും ശരി, നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വെയിലെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ നന്നായിട്ട് കിട്ടുമ്പോഴാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. അതിന് നമ്മൾ നല്ല വെയിൽ കിട്ടുന്നിടത്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ പ്ലാന്റ്. പിന്നെ ഏത് ടൈപ്പ് വളമായാലും, അതായത് കെമിക്കൽ ഫെർട്ടിലൈസർ ആയാലും ഓർഗാനിക് ആയാലും നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ ഇതിൽ. അപ്പം വളം ചെയ്യേണ്ട ഒരു ടൈമെന്ന് പറയുമ്പോൾ മഴക്കാലം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമിൽ നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കണം. പിന്നെ മഴക്കാലത്താണ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ആ പ്രൂൺ ചെയ്ത കമ്പുകൾ നമുക്ക് മാറ്റി നട്ടു കൊടുത്താൽ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ മഴക്കാലത്ത് തന്നെ ഇത് പ്രൂൺ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഇതൊരു നാടൻ ബൊഗൻവില്ലയാണ് കേട്ടോ. ഇത് എല്ലാ ടൈമിലൊന്നും പൂക്കളുണ്ടാവില്ല. മഴക്കാലം കഴിഞ്ഞ് നല്ല വേനൽ തുടങ്ങുന്ന ഒരു ടൈമിലൊക്കെയാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പം ഞാൻ ആദ്യം കാണിച്ചത് ആദ്യം കാണിച്ചത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് പൂക്കളൊക്കെ എല്ലാ ടൈമിലും ഉണ്ടാവും. ഇത് നാടൻ വെറൈറ്റി ആയതുകൊണ്ട് ഇതിൽ എല്ലാ തവണയൊന്നും പൂക്കളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പം ഇപ്പോൾ മഴക്കാലമൊക്കെ മാറി നല്ല വേനൽ തുടങ്ങിയതുകൊണ്ടാണ് കേട്ടോ ഇതിൽ പൂക്കളായി നിൽക്കുന്നത്. ഇത് വേറൊരു കളറാണ്, ഡാർക്ക് കളറ് പൂവാണ്. പക്ഷേ നമുക്കിതിങ്ങനെ പടർത്തി കൊടുത്തും അല്ലാതെ നമുക്ക് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നമുക്കത് ബുഷിയായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെ ഇഷ്ടത്തിന് തന്നെ ഇതിൻ്റെ കമ്പുകൾ വളർത്തി പല ഷേപ്പാക്കിയിട്ട് മാറ്റാൻ പറ്റും. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. പിന്നെ മഴക്കാലത്ത് പൊതുവേ എല്ലാ ചെടികളിലും പൂക്കൾ കുറവായിരിക്കും. അത് കെമിക്കൽ ഫെർട്ടിലൈസർ ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കാറില്ല. മഴക്കാലത്ത് ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം ചെടികൾക്ക് ഇതിൻ്റെ ചൂട് തട്ടിയാൽ അതിൻ്റെ വേരുകളൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് നല്ല മഴക്കാലത്താണ് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതും അതുപോലെ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത്. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്കൊന്ന് പോയി കാണണം കേട്ടോ. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേരിൽ തട്ടാതെ ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് അപ്പോൾ തന്നെ നന്നായിട്ട് നനച്ചും കൊടുക്കണം. പിന്നെ എങ്ങനെയാണ് വളം ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ മുമ്പ് കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്.
പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും പൂക്കളുണ്ടാവുന്നില്ലെങ്കിൽ അത് നമ്മൾ ആദ്യമേ തന്നെ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതെ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി നന്നായിട്ട് അതിൽ വളമൊക്കെ ചേർത്ത് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് നട്ടു കൊടുക്കാം കേട്ടോ. അതിനാണ് റീപോട്ടിങ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ സാധാരണയായിട്ട് കണ്ടിരിക്കുന്നത് നമ്മുടെ ഈ പൂക്കൾ ഒരുപാടായിട്ട് ഉണ്ടാവുന്നത് ജനുവരി, ഫെബ്രുവരി അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മെയ് മാസം സ്റ്റാർട്ടിങ് വരെ നല്ല പൂക്കളുണ്ടായി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നാടൻ bougainvillea ആയാലും ഹൈബ്രിഡ് ആയാലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ ഇവിടെ മൂന്ന് കളറ് ബൊഗൺവില്ലയാണുള്ളത്. ഇപ്പോൾ മൂന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇഷ്ടം പോലെ പൂക്കളായി നിൽപ്പുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഓറഞ്ച് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ബൊഗൺവില്ലയിൽ ഞാൻ നന്നായിട്ടിത് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇല കുറവും പൂക്കൾ കൂടുതലുമായിട്ട് നിൽക്കുന്നത്. ഇത് നല്ല പ്രായമുള്ള ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഒരു അഞ്ച് വർഷം പ്രായമുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ കമ്പുകൾ നന്നായിട്ട് ഞാൻ വെട്ടിക്കളയുന്നത് കൊണ്ടാണ് കേട്ടോ പൂക്കൾ കൂടുതലായി കിട്ടിയത്. അതിപ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്ന് വെച്ചേക്കുന്ന പ്ലാന്റിലായാലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ ചില ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ നമുക്ക് ഈ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചട്ടിയിൽ തൂക്കിയിട്ട് വളർത്തിയാൽ അതിങ്ങനെ ഒരുപാട് വളർന്ന് നീണ്ടു പോകത്തില്ല. അതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അത് ഞാൻ ഈ നഴ്സറികളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞാനത് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നഴ്സറിയിൽ പോകുമ്പോഴത്തേക്കും ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ നഴ്സറികളിലൊക്കെ പോയാൽ ആദ്യമേ തന്നെ കാണുന്നത് ഈ ബൊഗൺവില്ലകളാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ആ പ്ലാന്റുകളാണ് കേട്ടോ അവർ പ്രത്യേകമായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് പല പല കളറുകളിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ടൈമിൽ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് കുറച്ച് റേറ്റ് അവർ കൂടുതൽ വാങ്ങിക്കുന്നത് കേട്ടോ. നമ്മൾ അല്ലാത്ത സീസൺ അല്ലാത്ത ടൈമിൽ ചെന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കുറച്ച് കിട്ടാറുണ്ട്. ഞാൻ അങ്ങനെയാണ് സാധാരണ വാങ്ങിക്കുന്നത്. പിന്നീട് സീസൺ ആകുമ്പോഴത്തേക്കും ഇതിന് വെള്ളവും വളവും ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ പൂക്കളായിട്ട് കിട്ടും. പിന്നെ ഈ ബൊഗൺവില്ല പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും അധികം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല ഭംഗിക്ക് നല്ല ആരോഗ്യത്തോടെ തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റ് നിൽക്കുന്നത്. വേറെ പുഴുക്കളുടെ ശല്യം അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പൂക്കളുണ്ടായാലും അതിൽ അങ്ങനെ പുഴുക്കളൊന്നും വരാറില്ല. അതുകൊണ്ട് പൂക്കൾ നമുക്ക് നന്നായിട്ട് കിട്ടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ആ പൂക്കളൊന്നും വാടിപ്പോവാതെ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതിപ്പോൾ ഇതിൽ രണ്ട് കളറ് ഒരു പൂവ് ഞാൻ കണ്ടുകൊണ്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന് അറിയത്തില്ല. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് കളറാണ് അതിൻ്റെ ലീഫ്, അതിൻ്റെ ആ ഒരു ഇതളുകൾക്ക് ഇതാ ഇങ്ങനെ രണ്ട് കളറായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഇത് കണ്ടിട്ട് എന്തോ ഒരു പ്രത്യേകത തോന്നിയുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയാൻ പറ്റുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതിനൊപ്പം തന്നെ ഞാൻ എൻ്റെ ഗാർഡനിലെ വേറെ കുറച്ച് ചെടികളൂടി കാണിച്ചു തരാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് ലന്റാന. ഇത് കൊങ്ങിണി ചെടി എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിനും വെയിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം ഈ പ്ലാന്റ് നട്ടു കൊടുക്കാൻ. ഞാനിത് വാങ്ങിച്ചിട്ട് അതിൻ്റെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കമ്പുകളൊക്കെ മാറ്റി നട്ടിട്ടാണ് പുതിയ തൈകളാക്കി എടുത്തത്. ആ ലന്റാനയുടെ തന്നെ രണ്ട് മൂന്ന് കളറുണ്ട്. മഞ്ഞയുണ്ട്, അതുപോലെ പിങ്കുണ്ട്, വൈറ്റുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നാൽപ്പത് രൂപ മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വാങ്ങിയത്. ഇവിടെ അടുത്തൊരു നഴ്സറി ഉണ്ട്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. എന്നിട്ട് ഇതുപോലെ നട്ടു കൊടുത്ത് അതിൽ വളവും ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എന്താ ഇതുപോലെ പൂക്കളായി നിൽക്കും. പിന്നെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു നല്ല ചിലവ് ചുരുക്കിയിട്ട് നമുക്കൊരു ഗാർഡൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചു, ഈ പ്ലാന്റിനൊക്കെ വിലക്കുറവാണോ, എത്രയാണ് ഇതിൻ്റെ റേറ്റ് എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇതിന് നാൽപ്പത് രൂപയോ മുപ്പത് രൂപ ആ റേഞ്ചിലാണ് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞത്. അത് ഒരു പ്ലാന്റ് വാങ്ങിയാൽ തന്നെ നമുക്കതിൻ്റെ കമ്പുകൾ വെട്ടി വെച്ചിട്ട് നമുക്ക് പുതിയ തൈകളാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ചട്ടികളിൽ ഇങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ അത് നിറയെ പൂക്കളായിട്ട് നിൽക്കും. മിക്ക ചെടികളും അതുപോലെ ആ ഒരു റേഞ്ചിന് ഞാൻ വാങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് പൂ പിടിക്കുന്നതും എന്നും പൂക്കൾ തരുന്നതുമായിട്ടുള്ള നല്ല വില കുറഞ്ഞ ചെടികൾ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത്. കാരണം അതിൽ ഒരുപാട് കീടബാധകളൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ വെള്ളവും വളവും മാത്രം കൊടുത്താൽ മതി. എന്നും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത്ര മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പ്ലാന്റുകളാണിത്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവണം അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഈ ലന്റാന പ്ലാന്റ്, അതുപോലെ ബോഗൺവില്ല, അങ്ങനത്തെ കുറച്ച് പ്ലാന്റുകൾ മാത്രം സെലക്ട് ചെയ്താൽ മതി.